ഒരു നാടൻ കോഴിയുടെ സൂപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മെയിനായിട്ട് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ഗരം മസാല അത്രേ വേണ്ടൂ. പക്ഷെ ഞാനിവിടെ കുറച്ച് ക്യാരറ്റും മല്ലിയിലയും ഒന്ന് ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് സൂപ്പിനുള്ള അളവാണ് നൂറ്റമ്പത് മില്ലി സൂപ്പിനുള്ള അളവുകളാണ് ഈ പറഞ്ഞിരിക്കുന്നതൊക്കെ. പത്ത് വെളുത്തുള്ളി അല്ലി, ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു കുഞ്ഞു പീസ് ക്യാരറ്റും തക്കാളിയും, ഒരു പകുതി സവോള, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. നാടൻ കോഴി എല്ലോട് കൂടിയത് നൂറ്റമ്പത് ഗ്രാം, ഒരു കോഴിമുട്ട. പിന്നെ ഹോൾ സ്പൈസസ്, അതിൽ കൊത്തമല്ലി, രണ്ട് മണി ഉലുവ കൂടി എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ആ നൂറ്റമ്പത് ഗ്രാം ചിക്കൻ പീസസ് ഇട്ടതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവോള, ചുവന്നുള്ളിയാണ് കുറച്ചുകൂടി നല്ലത്, സവോള ആയാലും കുഴപ്പമില്ല, അതുകൂടി അതിലേക്ക് ഇട്ടതിന് ശേഷം മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ മൂന്ന് കപ്പ് വെള്ളമാണ് ഇനി നമുക്ക് വറ്റിച്ചെടുക്കേണ്ടത്. അതിലേക്ക് ആ ഹോൾ സ്പൈസസ് എല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കുറഞ്ഞ തീയിൽ അടച്ച് വെച്ച് ഏകദേശം ഇരുപത് മിനിറ്റോളം വരുന്നുണ്ട്. നന്നായി ഒന്ന് ചിക്കൻ പീസസ് എല്ലാം വെന്ത് അതിലേക്ക് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി വരും. ചിക്കനിലെ വെള്ളമെല്ലാം നമ്മൾ വെച്ച മൂന്ന് കപ്പ് വെള്ളം ഒരു കപ്പ് വെള്ളമായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി പീസസ് ഒക്കെ നമുക്ക് എടുക്കാം. എടുത്ത് ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്കിട്ട് കുറച്ച് സാധനങ്ങൾ കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ചിക്കൻ സൂപ്പ് റെഡിയാക്കാം. അതിലെ സ്റ്റോക്ക് മാത്രമായി ബാക്കി എല്ലാ സാധനങ്ങളും നമുക്കതിന്ന് എടുത്ത് മാറ്റാം. ചിക്കൻ സ്റ്റോക്കിൽ നിന്ന് ആ വെന്തെടുത്ത ചിക്കൻ പീസസ് ആണിത്, അതതിലേക്കിടാം. അര ടീസ്പൂൺ സോയാ സോസ്, അര ടീസ്പൂൺ ചില്ലി സോസ്, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ തക്കാളി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, കാ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് അല്ലെങ്കിൽ വിനിഗർ ചേർക്കാം, ഒരു മുട്ടയുടെ വെള്ള മാത്രം, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കാൽ കപ്പ് വെള്ളത്തിൽ കലക്കിയത്. മുട്ടയുടെ വെള്ള ചേർക്കുമ്പോഴും കോൺഫ്ലോർ ചേർക്കുമ്പോഴും ഇതുപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒരു ഭാഗത്ത് കട്ട പിടിക്കും. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കൂടി അതിലേക്ക് ആഡ് ചെയ്യാം. നല്ലൊരു നാടൻ കോഴി സൂപ്പ് റെഡി. ഈ കർക്കിടക മാസത്തിൽ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഓരോ ഗ്ലാസ് സൂപ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ്.